Hi friends, welcome back. ഇന്ന് ഒരു അടിപൊളി pradhaman നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത്. kadalapradhaman അഥവാ പരിപ്പ് pradhaman. അപ്പം നമ്മുടെ സദ്യക്കൊക്കെ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ഒരു pradhaman എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ kadalapradhaman തന്നെയാണ്. ആർക്കെങ്കിലും അത് ഇഷ്ടമായില്ല എന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ തരത്തിലൊന്ന് വെച്ച് നോക്കണം, അത്രയ്ക്കും ടേസ്റ്റിയാണ്. ഞാനിവിടെ അര കിലോ പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നമ്മുടെ പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കുന്നത് വലിയ പരിപ്പാണ്. അതെടുത്താൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഒരു അര കിലോ ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മളൊരു കപ്പിലൊക്കെ അളന്നെടുത്ത് കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു ഒന്നേ മുക്കാൽ കപ്പ് വരുമായിരിക്കും. അപ്പോൾ ആദ്യം ഇത് ചെയ്യേണ്ടത്, നമുക്ക് ഒരു ചെറിയ കുക്കർ എടുത്ത് അതിനകത്തോട്ട് നമുക്ക് ഇത് നല്ല ഭംഗിയായിട്ട് രണ്ട് മൂന്ന് വെള്ളം കഴുകി നമുക്കിതിനൊന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ പരിപ്പ് നല്ലവണ്ണം കഴുകി ഒരു ചെറിയ കുക്കറിലാക്കിയിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തേക്ക് ഒരു രണ്ട് കപ്പ് നിറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഇച്ചിരി കൂടിപ്പോയെന്ന് പറഞ്ഞ പ്രശ്നമല്ല, നമ്മൾ ഈ വെള്ളം ഡ്രെയിൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് വെള്ളം കുറഞ്ഞു പോകരുത്. ഇത് എന്നിട്ട് നമുക്ക് ഇത് അടച്ച് വെച്ച് ഒരു അഞ്ച് വിസിൽ, അതായത് നമ്മുടെ പരിപ്പ് നല്ലവണ്ണം വെന്ത് കിട്ടണം. ഒരു അഞ്ച് വിസിലാകുമ്പോൾ മാത്രമേ നല്ല നമുക്ക് പെട്ടെന്ന് അത് ഉടച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. ഫസ്റ്റ് വിസിൽ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചും ബാക്കിയുള്ളത് ലോ ഫ്ലെയിമിൽ വെച്ചും നമുക്ക് അഞ്ച് വിസിൽ വേവിച്ച് കൊണ്ടുവരാം. നമ്മുടെ പരിപ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പരിപ്പ് വേകുന്ന സമയം കൊണ്ട് നമുക്കിതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ എടുക്കാം. ഞാനിവിടെ ഒരു കാൽ കപ്പ് ചവ്വരി എടുത്തിട്ടുണ്ട്. ചവ്വരി കഴുകി ഞാൻ ഏതാണ്ട് ഒരു രണ്ട് രണ്ടര കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട്. കാരണം ഇച്ചിരി ഏറെ വെള്ളം വേണം, നമ്മൾ ആ വെള്ളം കളയും നമ്മൾ. അപ്പോൾ അത് മാറ്റി വയ്ക്കാം. അതിന് നല്ലവണ്ണം തിളപ്പിച്ചെടുക്കാം. ഇനി അടുത്ത് വേണ്ടത് നമുക്ക് ശർക്കരയാണ്. രണ്ടും കൂടെ നമുക്ക് ഒരുമിച്ച് അടുപ്പിൽ വെച്ച് ശരിയാക്കിയെടുക്കാം. ഞാനിവിടെ രണ്ട് ഉരുള ശർക്കര എടുത്തിട്ടുണ്ട്. ഒന്ന് ഡാർക്ക് കളറും ഒന്ന് ലൈറ്റ് കളറുമാണ്. നമ്മുടെ pradhaman എപ്പോഴും ഡാർക്ക് കളർ തന്നെ വേണം. അപ്പോൾ തീരെ ഡാർക്കായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ രണ്ട് കളറും കൂടെ എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് ഏതാണ്ട് ഒരു എണ്ണൂറ് ഗ്രാമോളം വരും, എഴുന്നൂറ്റമ്പത് എണ്ണൂറ് ഗ്രാം വരും. അപ്പോൾ അത്രയും വേണം. നമ്മൾ അര കിലോ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇതിനെ വേ നിങ്ങൾക്ക് വേണമെങ്കിൽ നുറുക്കിയിട്ടിട്ട് തിളപ്പിക്കാം. നുറുക്കിയിട്ട് കഴിഞ്ഞാൽ എളുപ്പത്തിൽ ഇതായി കിട്ടും, അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ രണ്ട് കപ്പ് വെള്ളത്തിനകത്തോട്ട് ഇതിട്ട് തിളപ്പിക്കാൻ പോവുകയാണ്. ആ തേങ്ങയൊക്കെ പിഴിഞ്ഞ് സമയം കളയുന്നതിനേക്കാളും ഇത് റെഡിമെയ്ഡ് പൗഡറാണ്. അപ്പം ഞാനിവിടെ ഒരു ഇരുന്നൂറ്റമ്പത് എം എൽ കൊള്ളുന്ന ഒരു കപ്പിന് നിറച്ചും എടുത്തിട്ടുണ്ട്. അതിന് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ തേങ്ങാപ്പാൽ പൊടിയിലേക്ക് നമുക്ക് ആ കപ്പിന് തന്നെ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചെടുക്കാം. അപ്പോൾ ആ തേങ്ങാപ്പാൽ പൊടി ഞാൻ കലക്കി എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഞാൻ ആ ഒരു കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ച് മാറ്റി വെച്ചു. നമുക്കിത് ഒന്നാം പാലിനെടുക്കാം. എന്നിട്ട് നമുക്കിനി രണ്ടാം പാൽ തയ്യാറാക്കാം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ബാക്കിയുള്ള ഈ പാൽപ്പൊടിക്കകത്ത് അത് വീണ്ടും നമ്മൾ മിക്സ് ചെയ്തിട്ട് ഇതിൽ നിന്ന് നമുക്കൊരു ഒന്നര കപ്പോളം ഒഴിച്ച് രണ്ടാം പാലിനായിട്ട് മാറ്റി വയ്ക്കാം.
ഇനി ഇതിനകത്ത് കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടി, തേങ്ങാപ്പാൽപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ മൂന്ന് പാലും തയ്യാറായിട്ടുണ്ട്. നമ്മുടെ പരിപ്പ് ഇവിടെ വെന്തിരിപ്പുണ്ട്. അതിനകത്ത് കുറച്ച് വെള്ളമുണ്ട്. ഈ വെള്ളം നമ്മൾ ഡ്രെയിൻ ചെയ്ത് കളയും. പരിപ്പിൻ്റെ വെള്ളമെല്ലാം ഡ്രെയിൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ കുക്കറിൽ വെച്ച് തന്നെ ഇതിനെ നല്ലവണ്ണം നമ്മൾ ഒരു പേസ്റ്റാക്കി ഇതിനെ ഒന്ന് മാഷ് ചെയ്തെടുക്കണം. പൊരിയെല്ലാം ഒന്ന് ട്രാൻസ്പെറൻ്റ് ആകുമ്പോൾ നമുക്കിത് മാറ്റി വെക്കാം. നമ്മുടെ ശർക്കരയും അതുപോലെ തന്നെ കേട്ടെ, വലിയ കഷ്ണമായിട്ടിട്ടെങ്കിലും അതും ഉരുകി വന്നിട്ടുണ്ട്. ഞാനൊരു ഉരുളി അടുപ്പത്ത് വെച്ച് അതിനകത്തൊരു ഏഴ് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും ഞാൻ നമ്മുടെ പരിപ്പെല്ലാം നല്ലവണ്ണം ഉടച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അതിനെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ പരിപ്പ് മൊത്തം ഈ നെയ്യിൽ കിടന്ന് നല്ലവണ്ണം മിക്സായി കിട്ടണം. നമ്മൾ ഒഴിച്ചു കൊടുത്ത നെയ്യ് മൊത്തം ഈ പരിപ്പിൽ അബ്സോർവ് ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഉരു രണ്ട് കപ്പിൽ രണ്ട് കപ്പ് വെള്ളത്തിൽ ഉരുക്കി വെച്ചിരുന്ന ശർക്കര നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ ഒഴിച്ചാൽ മതി. അത് ഇത് ഒരു നല്ലവണ്ണം മിക്സായി കിട്ടിയ ശേഷം ബാക്കി ഒഴിച്ചാൽ മതി. നമ്മുടെ ആ ശർക്കര എല്ലാം വേണ്ട ആ പരിപ്പിൽ മിക്സായി വന്നിട്ടുണ്ട്. അന്നേരം നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ശർക്കര നല്ലവണ്ണം കുറുകി വീണ്ടും നമ്മൾ ഈ പരിപ്പിനെ ഒരു പേസ്റ്റായി കിട്ടുന്നിടം വരെ നമ്മൾ ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇതാണ് നല്ലവണ്ണം തിളച്ച് ഇപ്പം നല്ല ലിക്വിഡായിട്ട് കിടക്കുവാണ്. ഇത് നമുക്ക് ഒന്ന് നല്ല പറ്റി വരുന്നിടം വരെ നമ്മൾ ചിലപ്പം പത്തോ പതിനഞ്ചോ മിനിറ്റ് എടുക്കും. അത്രയും സമയം നമ്മളിത് ഇളക്കണം. ഇനി ഇത് കുറുകി വരുന്ന സമയം കൊണ്ട് നമ്മുടെ ചവ്വരി തന്നെ നമ്മൾ നല്ല തിക്കായിട്ടിരിപ്പുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് ഇതിനെ നല്ലവണ്ണം മിക്സ് ചെയ്ത് ഒരു സ്ട്രെയിനറിൽ അരിച്ചെടുക്കുക. ഞാൻ നമ്മുടെ ചവ്വരി ഒരു സ്ട്രെയിനറിലൂടെ അരിച്ച് ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ തിളച്ചു കൊണ്ടിരിക്കുന്ന ഇതിലേക്ക് നമുക്കത് ഇട്ട് കൊടുക്കാം. ഇനി ഇതും കൂടെ ഇട്ട് നല്ലവണ്ണം ഇതൊന്ന് കുറുകി വരുന്നിടം വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ പായസം കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ മൂന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം.
നമ്മുടെ മൂന്നാം പാലൊഴിച്ച് അത് വീണ്ടും നമ്മൾ ഇളക്കുക. ഇതും നല്ലവണ്ണം തിളച്ച് ഇച്ചിരി കുറുകിയ ശേഷം മാത്രമേ രണ്ടാം പാലൊഴിക്കാവുള്ളൂ. ഇപ്പം നല്ല ലിക്വിഡായിട്ടാണ് കിടക്കുന്നത്, അതുകൊണ്ട് ഇതൊന്ന് കുറുകണം. നമ്മുടെ പായസം കുറുകി വരുന്ന വരുന്ന സമയം കൊണ്ട് നമുക്ക് അപ്പുറത്തെ അടുപ്പിലോട്ട് വെച്ച് റൈസിനും കാഷ്യൂനട്ടും ഒക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഇതൊന്ന് കുറുകി വരുമ്പോഴത്തേക്ക് ഇതിനകത്തോട്ട് ആഡ് ചെയ്താൽ മതി. നമുക്ക് ഇതിലേക്ക് നമ്മുടെ രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കാം. ഇതും നല്ലവണ്ണം ഒന്ന് ഇളക്കി, ഇനി അങ്ങ് ഒത്തിരി കുറുകുമെന്ന് വേണ്ട, നല്ലവണ്ണം തിളച്ച് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം.
ഇനി ഒന്നാം പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് ഒന്ന് തിളച്ചാൽ മതി. പിന്നെ നമുക്ക് തീ അന്നേരം തന്നെ ഓഫ് ചെയ്യാം.
നമുക്ക് ഒരു ടീസ്പൂൺ ഏലക്കപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന കാഷ്യൂനട്ടും റൈസിനും ഒക്കെ കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ തീ ഓഫ് ചെയ്യുകയാണ്. ഇത് ഇപ്പോൾ ഇച്ചിരി ലിക്വിഡായിരിക്കുന്നുവെങ്കിലും ഈ പരിപ്പ് പ്രഥമനായത് കാരണം ഇത് ഇച്ചിരി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കുടിക്കാൻ പാകത്തിനായി കിട്ടിക്കോളും. നമ്മുടെ കാഷ്യൂനട്ടും റൈസിനും അതും കൂടെ ഇട്ട് കൊടുക്കുവാണ്. അങ്ങനെ നമ്മുടെ പ്രഥമൻ റെഡിയായിട്ടുണ്ട്. ഈ തരത്തിൽ പ്രഥമൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർ പരിപ്പ് കൊണ്ട് ഇങ്ങനെ പ്രഥമൻ ഉണ്ടാക്കി നോക്കണം. ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. Okay, bye.